ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മഞ്ഞ കളറിൽ വരുന്ന ഗ്രീൻ പീസില്ലേ, അപ്പം നമുക്ക് കിട്ടലൊക്കെ പച്ച കളറിലാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ ഒരു ഗ്രീൻ പീസാട്ടോ ഇത്. ഇത് ഒരുപാട് വേവുണ്ട് കേട്ടോ, ഒരുപാട് നേരം വേവിക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി നല്ലോണം വെള്ളത്തിലിട്ട് രാവിലെയാണ് ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു കറിയാട്ടോ ഇന്നത്തെ. അപ്പോൾ ഇത് ഇതാക്കണ കഴുകിയെടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ചെറിയ സവാള, ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ്, അതും മീഡിയം വലുപ്പത്തിലുള്ളതാട്ടോ. പിന്നെ ഒരു പഴുത്ത തക്കാളി, ഇതെല്ലാം കൂടി ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതൊരുപാട് നേരം വേവിക്കണം കേട്ടോ, നല്ല വേവുണ്ട്. അപ്പോൾ ഇതിലോട്ട് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. 1 ടീസ്പൂണ് നിറച്ചും കുരുമുളക് പൊടി ഇട്ടണേ. അത്യാവശ്യം എരിവൊക്കെ വേണം ഈ കറിക്ക്, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ല എരി കുറഞ്ഞാൽ ഈ കറിൻ്റെ ടേസ്റ്റ് പിന്നിട്ട് നിൽക്കുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വേവുണ്ട് പറഞ്ഞില്ലേ, അപ്പം 2 ഗ്ലാസ് നിറച്ചും വെള്ളം വേണം കേട്ടോ. ഞാനൊരു 10-12 വിസിൽ വരെ ഇത് വേവിക്കൂട്ടോ, എന്നാലേ ഇത് വെന്ത് കിട്ടും. നല്ലോണം അങ്ങോട്ട് വെന്ത് കിട്ടണമെങ്കിൽ ഒരു 10-12, നമ്മൾ സാധാ ഒരു കടലയൊക്കെ ഒരു 4-5 വിസിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഓഫാക്കല്ലോ. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇതിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് വെക്കുമ്പോൾ ടേസ്റ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ ഇതിലേക്ക് ഉരുളൻകിഴങ്ങും അതൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റവ് ഓണാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാക്കണ ഒരു 10-11 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫാക്കിട്ടോ. ഇനി ഞാനിതൊന്ന് വറവിടാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കേട്ടോ, ഓരോരുത്തരുടെയും ടേസ്റ്റിനാണ് കേട്ടോ ഓരോരുത്തർ വെളിച്ചെണ്ണ എടുക്കുക. അപ്പോൾ ഞാനിതാക്കണ എനിക്ക് വേറൊന്നിലേക്ക് കൂടിയും കുറച്ച് വറവ് ചേർക്കണം, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് തോനെ വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. ഞാൻ കുറച്ച് ചമ്മന്തി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വറവ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ഉള്ളി തന്നെ കുറച്ചൊരു പിടി ഞാൻ അരിഞ്ഞ് വെച്ചതാണ്, അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക.
ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ വെല്ലുള്ളി തന്നെ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഇതാക്കണ നമ്മുടെ കറി ഇതാക്കണ മുക്കാൽ ഭാഗവും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്ര മതി, ഒന്ന് കടിക്കാൻ വേണ്ടേ ജസ്റ്റ്. ഇപ്പോൾ ഇതാക്കണ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വരുന്നുണ്ട്. ഇതിന്ന് ഞാൻ ഒരു കയ്യിൽ വെളിച്ചെണ്ണ കടുകും കൂടി പൊട്ടിച്ചൊരു കയ്യിൽ കോരിയെടുത്താട്ടോ. ഇത് ഞാൻ ചമ്മന്തിയിലേക്ക് കുറച്ച് ആവശ്യത്തിനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലോട്ട് ചെറിയൊരു കയ്യിൽ കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷമാണ് സവാളയൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു തണ്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കണ കറി റെഡിയായി വന്നതിന് ശേഷം നമ്മുടെ കടല ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കടല വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അപ്പോൾ തോനെ വെള്ളമൊന്നുമില്ലാതെ വേണം ഇത് വെക്കാൻ. ഇങ്ങനെ ഈ ഒരു കുറുകിയോണ്ട് വേണം നമുക്ക് ഈ ഒരു കടല പാകം ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. വെള്ളം പോലെ ആകുമ്പോൾ വലിയ ടേസ്റ്റ് കിട്ടണില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം എൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഇനിയും പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.